എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാനൊരു സങ്കടം പറയട്ടെ. നേരത്തെ നന്നായി തലമറച്ച കാസർഗോഡ് ഏരിയയിലുള്ള സ്ത്രീകൾ, നന്നായി പർദ്ദ ധരിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ചിരുന്ന സ്ത്രീകൾ പലരും മരിച്ചുപോയി. അള്ളാഹു അവരെ ഖബറിൽ സന്തോഷം നൽകട്ടെ. നരകത്തിൽ കിടക്കുന്ന ചില സ്ത്രീകളെ കുറിച്ച് നബി തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്ത് റൂസുന്ന കാസിനിമത്തിൽ ബുഖ്തിൽ മാഇല. ചില സ്ത്രീകൾ നരകത്തിലാണെന്ന് റസൂലുള്ള പറയാണ്. അതാരാണ്? വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ധരിക്കാത്ത ഫലമാണ്. അതേ ഉള്ള് കാണുന്ന കണ്ണാടി പോലുള്ള തട്ടമാണ്, ശരീരം കാണുന്ന ഡ്രസ്സാണ്, അതേ ധരിക്കാത്ത ഫലമാണ്. അന്യപുരുഷന്മാരിലേക്ക് ആകൃഷ്ടരാവുകയാണ്, അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുകയാണ്. അവരെ തലയതാ ഒട്ടകത്തിന്റെ പൂഞ്ഞപ്പല പോലെ മടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ അള്ളാന്റെ റസൂല് പറഞ്ഞൊരു സ്ത്രീകളുണ്ട്. റസൂലുള്ളാഹിന്റെ ശേഷം പറഞ്ഞു, ലാ യദ്ഖുൽനൽ ജന്ന, ആ സ്ത്രീകൾ സ്വർഗത്തിൽ കടക്കൂല കേട്ടോ. വലാ യജിദിന റീഹഹാ, സ്വർഗത്തിന്റെ പരിമളം പോലും ആ സ്ത്രീകൾക്ക് കിട്ടൂല. വഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറതി കദാ വകദാ, എത്രയോ കിലോമീറ്റർ അകലെ നിന്ന് ലഭിക്കുന്ന സ്വർഗത്തിന്റെ പരിമളം പോലും, അതേ അതിന്റെ നല്ല സുഗന്ധം പോലും ആ സ്ത്രീകൾക്ക് കിട്ടൂല. ശരീരം മറക്കാത്ത പെണ്ണാണ്, മുടി മറക്കാത്ത പെണ്ണാണ്. ഇപ്പോൾ സുബ്ഹാനല്ലാഹ് പല സ്ത്രീകൾക്കും മേക്കപ്പ് വേണം. ആ മേക്കപ്പിന് എത്ര സംഖ്യ ചെലവഴിച്ചാലും വിരോധമില്ല. നിങ്ങൾ മേക്കപ്പ് ആക്കിയിട്ട് നിങ്ങളെ ഭർത്താവിന്റെ റൂമിലേക്കാണ് കയറിപ്പോകുന്നതെങ്കിൽ ഞാൻ അതിനൊരു കുറ്റവും പറയുന്നില്ല. ഭർത്താവിന്റെ റൂമിലേക്ക് പോകുമ്പോൾ നാറിയ തുണിയും കുപ്പായവും ഇട്ട് പോവുകയും പുറത്തേക്ക് പോകുമ്പോൾ മേക്കപ്പ് നടത്തിയിട്ട് സുബ്ഹാനല്ലാഹ് മേക്കപ്പ് പൊട്ടിപ്പോകുമോ എന്ന് പേടിച്ചിട്ട് തലയിലെ മക്കന പോലും എടുത്തിട്ട് ആ മുടിയും കാണിച്ച് നടക്കുന്ന ചില സ്ത്രീകൾ പലപ്പോഴും പല സ്ഥലങ്ങളിലുമുണ്ടെന്ന് കേൾക്കുമ്പോൾ ഈ സ്ത്രീകൾക്ക് സ്വർഗത്തിൽ കടക്കണ്ടയോ? അവർക്ക് നരകം അവർക്ക് അനുഭവിക്കാൻ അവർക്ക് ധൈര്യമുണ്ടോ? ചോദിക്കട്ടെ, ഒരു തീപിടുത്തം അമേരിക്കയിൽ നടന്നപ്പോ എന്തെല്ലാം സംവിധാനങ്ങൾ അമേരിക്കക്കാരന്റെ കയ്യിലുണ്ട്. അവിടെ ആർക്കെല്ലാം എന്തെല്ലാം ഡമ്പുള്ളവരുണ്ട്, എന്തെല്ലാം ട്രംപുള്ളവരുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾക്കറിയില്ലേ, തീപിടുത്തം വന്നപ്പോൾ കെടുത്താൻ കഴിയാതെ എത്ര ദിവസമാണ് ബുദ്ധിമുട്ടിയത്. ചോദിക്കട്ടെ, എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ കത്തിക്കൊണ്ടിരിക്കുന്ന ജഹന്നം, ഇന്ന് നമ്മൾ കത്തിക്കുന്ന തീയിന്റെ 70 ഇരട്ടി ചൂടുള്ള ജഹന്നം, ആ ജഹന്നം കത്തിയെരിയുമ്പോൾ വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ വജീഅ യൗമൈദിൻ ബിജഹന്നമ യൗമൈദിൻ യതദക്കറുൽ ഇൻസാൻ അന്നാ ലഹു ദിക്റാ. സൂറത്തുൽ ഗാശിയ നിങ്ങൾ ഓതാറില്ലേ? ഓ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അതാ പടച്ചവന്റെ കോടതിയിൽ റബ്ബിന്റെ തീരുമാനം വരുന്നു. മലക്കുകൾ വന്ന് വലയം ചെയ്യുന്നു. ഒരാണിനും പെണ്ണിനും അവിടെ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ കഴിയൂല, മാറിക്കളയാൻ കഴിയൂല, ഓടിക്കളയാൻ കഴിയൂല. വജീഅ യൗമൈദിൻ ബിജഹന്നം, ജഹന്നമിനെ അവിടേക്ക് കൊണ്ടുവരുന്നു. 70,000 വട്ടക്കണ്ണികളുള്ള ജഹന്നം, ഓരോ വട്ടക്കണ്ണികൾ 70,000 മലക്കുകൾ പിടിച്ചുകൊണ്ട് ആ ജഹന്നമിനെ മനുഷ്യരുടെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ ചോദിക്കട്ടെ, അതേ ദിവസങ്ങൾ, മാസങ്ങൾ, കൊല്ലങ്ങൾ, നൂറുകണക്കിന് കൊല്ലങ്ങൾ, അതേ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ ആ ജഹന്നമിൽ കഴിയാൻ ധൈര്യമുണ്ടോ സ്ത്രീകളെ? അതിന് ധൈര്യമുണ്ടോ യുവാക്കളെ? പറയട്ടെ, ഈ പാവപ്പെട്ട എനിക്ക് ധൈര്യമില്ലെന്ന് മാത്രമല്ല, എനിക്കൊരു സെക്കൻഡും ആ ജഹന്നമിൽ കടക്കാൻ കഴിയൂല. അതുകൊണ്ടല്ലേ മഹാന്മാരെ പ്രാർത്ഥന, റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. ആ ജഹന്നമിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലാഹുവിന്റെ മഹാന്മാരായ അടിമകൾ എപ്പോഴും കാവല് ചോദിക്കുന്നു. തൽക്കാലത്തേക്കുള്ള ഫാഷൻ, തൽക്കാലത്തേക്കുള്ള മോടി, തൽക്കാലത്തേക്കുള്ള ശാരീരിക ചാബല്യത്തിനടിമപ്പെട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നരകം വിലക്ക് വാങ്ങല്ലേ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് നബി തങ്ങളെ സ്വീകരിച്ച് ജീവിക്കണം. അതിന് റബ്ബ് നമുക്കെല്ലാവർക്കും ഈ ഉമ്മത്തിന് മുഴുവനും തൗഫീഖ് നൽകട്ടെ. മാ താബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. നിങ്ങൾക്ക് അതേ രണ്ടോ മൂന്നോ നാലോ വരെ വിവാഹം കഴിക്കാം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിനർത്ഥം എല്ലാവർക്കും നാല് വിവാഹം കഴിക്കാം എന്നല്ല. മറിച്ച് അതിനുള്ള സാഹചര്യവും ആരോഗ്യവും അതിനുള്ള നീതിബോധവും അതേപോലെ എല്ലാ ഭാര്യമാരോടും ഒരേ രൂപത്തിൽ പെരുമാറാനും എല്ലാവരെയും തൃപ്തിപ്പെടുത്താനും ഒരേപോലെ വസ്ത്രം നൽകാനും ഒരേപോലെ കിടപ്പറ നൽകാനും ഒരേപോലെ ഭക്ഷണം കൊടുക്കാനും ഒരേപോലെ അവരുടെ വീട്ടിൽ ഹാജരാകാനും. ഒരു ദിവസം ഒരു ഭാര്യയുടെ സമീപത്ത് പോയാൽ പിറ്റേ ദിവസം മറ്റേ ഭാര്യയുടെ സമീപത്ത് പോകണം. ആ നിലക്ക് പരിപൂർണമായ നീതി പുലർത്താൻ സാധിക്കുന്നവരും അതിനാവശ്യമുള്ളവരും അതിന് സാഹചര്യം ഒത്തിണങ്ങുന്നവരും, അങ്ങനെ ഒരുപാട് നിബന്ധനകൾ ഒത്താൽ മാത്രമേ ഒന്നിലധികം വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും പറ്റുന്നത് ഒറ്റ വിവാഹമാണ്. ഒരു വിവാഹം തന്നെയും വാസ്തവത്തിൽ പറ്റാത്തവർ ഉണ്ടാകാം. അതിനാൽ എല്ലാവർക്കും നാല് കെട്ടാം എന്നാരും വിചാരിക്കണ്ട.
അത് പറ്റുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. ഏതായിരുന്നാലും 4 വിവാഹം കഴിക്കാം എന്ന് പറയുന്നതിന്റെ അർത്ഥം 4 കഴിക്കണം എന്നല്ല. ഫങ്കിഹു, നിങ്ങൾ അതേ ആ വിവാഹം കഴിച്ചോളൂ, 4 വരെ കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ 4 കഴിക്കണം എന്നല്ല. നമ്മളൊരു പള്ളിന്റെ മുമ്പിൽ ഒരു ചട്ടി വെച്ചിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നു, ഇവിടെ തുപ്പുക എന്ന് പറഞ്ഞാൽ പോന്നവരെല്ലാം ഇവിടെ തുപ്പിയിട്ടേ പോകാവൂ എന്നല്ല, ഇവിടെ തുപ്പാവൂ എന്നാണ് അതിന്റെ അർത്ഥം. വേറെ ഒരു സ്ഥലത്തും തുപ്പരുത്, മുറ്റത്തൊക്കെ തുപ്പി നാശാക്കരുത്, ഇവിടെ മാത്രമേ തുപ്പാവൂ എന്നാണ് ഇവിടെ തുപ്പുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ ഇവിടെ തുപ്പല് സുന്നത്താണെന്നോ ഇവിടെ തുപ്പാതെ ഒരാളും അപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ പാടില്ലെന്നോ ആ പറഞ്ഞതിന് അർത്ഥം ഇല്ല. അതുപോലെ 4 പേരെ വിവാഹം കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കുന്നുവെങ്കിൽ 4ലധികം പാടില്ല, ഒരു നിലക്കും പാടില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ സമയത്ത് 9 വിവാഹം കഴിച്ചതായി ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖസായിസിൽപ്പെട്ടതാണ്. നബി തങ്ങൾക്ക് മാത്രമുള്ള നിയമമാണ്, നമുക്ക് ആ നിയമം ബാധകമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വിവാഹം കഴിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞാൻ കടന്ന് സംസാരിക്കുന്നില്ല. ഇസ്ലാമിന്റെ വിരോധികളും ഇസ്ലാമിന്റെ ശത്രുക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി അവർ പല തോന്നിവാസങ്ങളും വിവരക്കേടുകളും പറയാറുണ്ട്. അതവർക്ക് നബി തങ്ങളെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കറിയില്ലേ, അവിടുന്ന് 25 വയസ്സുള്ള ചെറുപ്പക്കാരനായ സമയത്ത് 40 വയസ്സുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ് വിവാഹം കഴിച്ചത്. അതെന്തേ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹായവും സഹകരണവും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിനും വളർച്ചക്കും വളരെ അനിവാര്യമായിരുന്നു. ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വലിയ സഹകരണമുള്ള സ്ത്രീയായിരുന്നു. എന്തിനധികം പറയണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരെല്ലാം തോന്നിവാസികളും അതുപോലെ തെമ്മാടികളുമായി ജീവിക്കുമ്പോ അങ്ങനെയുള്ള യാതൊരു അനാശ്വാസ പ്രവണതകളിലേക്കും ഒരു തെറ്റുകളിലേക്കും ഒരു തോന്നിവാസത്തിലേക്കും പോകാതെ ജീവിതത്തിൽ ഒരു ചെറിയ ന്യൂനത പോലുമില്ലാതെ ഏറ്റവും നല്ല സംശുദ്ധമായ ജീവിതം നയിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ പ്രബോധന പ്രവർത്തന രംഗത്ത് വലിയ സഹായം ലഭിച്ച സ്ത്രീയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. ഒന്നുകൂടി ഞാൻ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ വാചകം. ഇന്ന് നമ്മൾ മക്കയിൽ പോയാൽ ജബലുന്നൂർ എന്ന് പറയുന്ന ഒരു മല നമുക്ക് കാണാൻ സാധിക്കും. ആ ജബലുന്നൂറിന്റെ മേലെയുള്ള ഗാർ ഹിറ എന്ന് പറഞ്ഞ ഹിറാ ഗുഹയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആയത്ത് ഓതിക്കൊടുത്തത്. എന്നാൽ സുഹൃത്തുക്കളെ, ആ ഗുഹയുടെ മേലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയത് എങ്ങനെയായിരുന്നു? അവിടെ മക്കയിലുള്ള ചെറുപ്പക്കാരൊക്കെ അല്ലെങ്കിൽ 40 വയസ്സുള്ളവരൊക്കെ അങ്ങനെ ഗുഹയിൽ പോയി ഇരിക്കലായിരുന്നു പതിവ്? ഒരിക്കലും അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല യാതൊരു തെറ്റും ചെയ്യാത്തവരും ഒരബദ്ധവും സംഭവിക്കാത്തവരും ഒരു പിഴവും പറ്റാത്തവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല പ്രത്യേകം സെലക്ട് ചെയ്തെടുക്കുകയും അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന് ആവശ്യമായ മുഴുവൻ വിഷയങ്ങളും ഹൃദയത്തിൽ തോന്നിപ്പിച്ചു കൊടുത്ത് ലോകത്ത് ആർക്കും ഒരു ന്യൂനത പറയാൻ കഴിയാത്ത വിധം 40 വർഷം ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുത്ത തുല്യതയില്ലാത്ത നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറയാൻ വേണ്ടി അള്ളാഹു പറഞ്ഞില്ലേ, ഓ നബിയെ തങ്ങൾ പറയൂ, അതേ ഖദ് ലബിസ്തു ഫീകും ഉമുറൻ മിൻ ഖബ്ലിഹി ലഅല്ലക്കും തഅഖിലൂൻ. ഞാൻ നിങ്ങളിൽ ഈ ഖുർആൻ കൊണ്ടുവന്ന് ഓതിത്തരുന്നതിന് മുമ്പ് ഞാൻ 40 കൊല്ലത്തോളം നിങ്ങളെ കൂട്ടത്തിൽ ജീവിച്ചിട്ടില്ലേ? നിങ്ങൾക്കാർക്കെങ്കിലും ഞാനൊരു കളവ് പറയുമെന്ന് തോന്നിയിരുന്നോ? ഞാൻ കളവ് പറഞ്ഞിരുന്നോ? ഞാനൊരു വാക്ക് ലംഘിച്ചിരുന്നോ? ഞാനൊരു കുടുംബ ബന്ധം മുറിച്ചിരുന്നോ? ഞാനൊരു അയൽവാസിക്ക് ശല്യം ചെയ്തിരുന്നോ? ഞാൻ ആർക്കെങ്കിലും ഒരു ചെറിയ ശല്യം ചെയ്തിരുന്നോ? ആരോടെങ്കിലും ഒരു അനീതി പ്രവർത്തിച്ചിരുന്നോ? ആർക്കെങ്കിലും എന്റെ ജീവിതം കൊണ്ട് വല്ല പ്രയാസവും ഉണ്ടായിരുന്നോ? ഞാൻ ആരെങ്കിലും ചീത്ത വിളിച്ചിരുന്നോ? തെറി പറഞ്ഞിരുന്നോ? ഞാൻ അവമതിച്ചിരുന്നോ? പരിഹസിച്ചിരുന്നോ? എന്റെ ജീവിതത്തിലൊരു ചെറിയ ന്യൂനത 40 വർഷത്തെ ജീവിതത്തിൽ നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിരുന്നോ? ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ ജീവിച്ചവനല്ലേ? ആ 40 വർഷത്തിനിടയിൽ ഞാൻ വല്ല ഗുരുനാഥന്റെ മുമ്പിലും പോയി എഴുത്ത് പഠിച്ചിരുന്നോ? ഓത്ത് പഠിച്ചിരുന്നോ? ഞാൻ വല്ല അധ്യാപനങ്ങളും ഞാൻ നടത്തിയിരുന്നോ? എനിക്കാരെങ്കിലും ഒരു ക്ലാസ് എടുത്തു തന്നിട്ടുണ്ടോ? ഇതൊന്നുമില്ലെന്നത് നിങ്ങൾക്കറിയാമല്ലോ. അഫലാ തഖിലൂൻ, പിന്നെ നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അങ്ങനെയൊന്നുമില്ലാത്ത ഞാൻ ഒരു പ്രഭാതത്തിൽ എല്ലാ സാഹിത്യകാരന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് എല്ലാ വിവരമുള്ളവർക്കും വിവരം പറഞ്ഞു കൊടുക്കുന്ന, എല്ലാവർക്കും എല്ലാ വിഷയത്തിലും ഡയറക്ഷൻ നൽകുന്ന, എല്ലാവർക്കും മാതൃക കാണിച്ചു കൊടുക്കുന്ന അതേ ശ്രവണ മധുരമായ സാഹിത്യ സമ്പുഷ്ടമായ അതേ ആശയഗാംഭീര്യമുള്ള ഈ പരിശുദ്ധ ഖുർആൻ ഖുർആൻ നിങ്ങൾക്ക് ഞാൻ ഓതിത്തരുമ്പോൾ അതേ ഈ ഖുർആന് പോലെ സാഹിത്യ സമ്പുഷ്ടതയുള്ള, ആശയഗാംഭീര്യമുള്ള, അതേ ശ്രവണമാധുര്യമുള്ള, ഇതുപോലെ കോർവയുള്ള ഒരു ഗ്രന്ഥം പോകട്ടെ, ഒരു ചെറിയ ഇന്നാ അഅ്തൈനാക്കൽ കൗസറിന്റെ വലിപ്പത്തിലെങ്കിലും ഒരു സൂറത്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ, കഴിയുമോ എന്ന് വെല്ലുവിളിച്ചില്ലേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം? ആ നിലയ്ക്ക് വളരെ സംശുദ്ധമായ ജീവിതം നയിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖൽബ്, അവിടുത്തെ മനസ്സ് ലോക സൃഷ്ടാവിലേക്ക് നീങ്ങിയ മനസ്സാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പറ്റില്ല, എൻ്റെ റബ്ബിന് ഇബാദത്ത് ചെയ്യണം, എൻ്റെ റബ്ബിന് അതാ ആരാധന നടത്തണം, എൻ്റെ റബ്ബിന് നന്ദി ചെയ്യണം എന്ന ബോധം കുട്ടിക്കാലം മുതലേ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. അതിനാൽ ആ ഇബാദത്തുകൾ നിർവഹിക്കുന്നതിനിടയിൽ ഹുബ്ബിബ ഇലൈഹിൽ ഖലാ. സഹീഹുൽ ബുഖാരിയിൽ ബാബു കൈഫ കാന ബദ്ഉൽ വഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹീന്റെ ആരംഭം എങ്ങനെ എന്ന് പറയുന്ന ആദ്യത്തെ അധ്യായത്തിൽ തന്നെ കാണാം. നബി തങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് മാറി നിന്ന് ഇബാദത്തെടുക്കുന്നതിൽ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ആ വലിയ ഉയരമുള്ള പർവ്വതത്തിന്റെ മേലെ പോയി ഗുഹയിലിരുന്ന് രാത്രിയും പകലും പടച്ചവനെ ഇബാദത്തെടുക്കുകയാണ് ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ്. അങ്ങനെ അവിടെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ഖുർആൻ ഓതി കേൾപ്പിച്ചു കൊടുക്കുന്ന സംഭവം ഉണ്ടാകുന്നത്. നീണ്ട സംഭവമായതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. ആ സംഭവം നടന്നു നിൽക്കുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് ഇബാദത്തിൽ മുഴുകി ജീവിക്കുകയായിരുന്നു. എന്നാൽ ആ പർവ്വതത്തിന്റെ മേലെ ഇരുന്ന് ഇബാദത്ത് ചെയ്യുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആവശ്യമുള്ള ഭക്ഷണം, ആവശ്യമുള്ള ഒരുക്കം അത് മുഴുവനും ഒരുക്കി കൊടുത്തതും തയ്യാർ ചെയ്തു കൊടുത്തതും സയ്യിദത്തുനാ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയാണ്. ആ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ യുവപ്രായത്തിൽ മുഴുവനും ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയല്ലാത്ത വേറെ ഭാര്യമാരാരും ഇല്ല. 50ഓളം വയസ്സുകൾക്ക് ശേഷം മാത്രമാണ് നബി തങ്ങൾ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചു എന്ന് പറയുന്നത്. യുവത്വത്തിൽ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് ബുദ്ധിയുള്ളവരും മനസ്സിലാക്കാൻ കഴിയും, നബി തങ്ങൾ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചത് അവിടുന്ന് കുറെ കാമവികാരം ഉള്ളതുകൊണ്ട് വിവാഹം കഴിച്ചതല്ല. അങ്ങനെയാണെങ്കിൽ അത് യുവത്വത്തിലല്ലേ കൂടുതൽ വിവാഹം കഴിക്കേണ്ടത്? ഏത് ബുദ്ധിയുള്ളവനും അത് മനസ്സിലാക്കാൻ കഴിയും. നബി തങ്ങൾ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാൻ പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹഫയിൽ വിവരിച്ചത് കാണാം. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ, പരിശുദ്ധ ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അത് വിശാലമാണ്. അന്ത്യനാൾ വരെ ജീവിക്കുന്ന സർവ്വജനങ്ങൾക്കും ഇസ്ലാമിന്റെ നിയമങ്ങൾ എത്തിച്ചു കൊടുക്കണം. ആ ഇസ്ലാമിന്റെ നിയമങ്ങളിൽ മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ഭാര്യയെ എങ്ങനെ സമീപിക്കണം, ഭാര്യയുമായി എങ്ങനെ പെരുമാറണം, ഭാര്യയുമായി എങ്ങനെ സംഗമിക്കണം, അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങളുണ്ട്. അതുപോലെ സ്ത്രീകളുടെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് സംഗതികൾ ഉണ്ട്, നമുക്കറിയാലോ. അവർക്ക് ചിലപ്പോൾ നിസ്കാരം നിർബന്ധമില്ല, അതേപോലെ പല സംഗതികളുമുണ്ട്. ആ കാര്യങ്ങളുടെ എല്ലാ നിയമങ്ങൾ ലോകത്ത് പഠിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ സ്ത്രീകളുടെയും പ്രകൃതി ഒരുപോലെയല്ല. ചില സ്ത്രീകൾക്ക് മാസത്തിൽ ഒരൊറ്റ ദിവസം മാത്രമേ മെൻസസ് ഉണ്ടാവുകയുള്ളൂ. വേറെ ചില സ്ത്രീകൾക്ക് 3 ദിവസം 4 ദിവസമൊക്കെ ഉണ്ടാകാം. വേറെ ചില സ്ത്രീകൾക്ക്, സാധാരണ അധിക സ്ത്രീകൾക്കും 6 7 ദിവസം ഉണ്ടാകാം. ചില സ്ത്രീകൾക്ക് 15 ദിവസം വരെ മെൻസസ് ഉണ്ടായി എന്ന് വരാം. എല്ലാ സ്ത്രീകളും ഒരുപോലെ അല്ല. അങ്ങനെ വരുമ്പോൾ എല്ലാ സ്ത്രീകളുടെയും വിഷയങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ പ്രകൃതിയുള്ള വ്യത്യസ്തമായ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അവരുടെ സ്വകാര്യ ജീവിതത്തിലുള്ള സംഗതികൾ മനസ്സിലാക്കി നിയമം പഠിപ്പിക്കേണ്ടതും പറയേണ്ടതുമുണ്ട്. അങ്ങനെ പറയണമെങ്കിൽ വെറും ഒരു ഭാര്യ മാത്രമുണ്ടായാൽ പോരാ. ഒന്ന്. രണ്ടാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് മനുഷ്യർക്ക് എല്ലാ വിഷയത്തിലുമുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ സ്വകാര്യ ജീവിതത്തിലുണ്ടാകുന്ന വിഷയങ്ങൾ പഠിക്കാൻ കൂടുതൽ വിദ്യാർത്ഥികൾ വേണമല്ലോ. ആ വിദ്യാർത്ഥികൾ നബി തങ്ങളുടെ ഭാര്യമാരല്ലാത്ത ഒരു വിദ്യാർത്ഥിക്കും സ്വകാര്യ ജീവിതത്തിലെ വിഷയങ്ങൾ ഒപ്പിയെടുത്ത് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഇസ്ലാമിക പ്രബോധന പ്രവർത്തന രംഗത്ത് അവിടുത്തേക്ക് കൂടുതൽ ഭാര്യമാർ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ അല്ലാഹു തആല അനുവദിച്ചു കൊടുത്തത്. നമുക്കങ്ങനെ ഒരു ഡ്യൂട്ടിയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അത്രത്തോളം വിവാഹം പാടുള്ളതും അല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖസായിസുകൾ, പ്രത്യേകതകൾ എന്ന നിലക്ക് ധാരാളം പ്രത്യേകതകൾ പലവിധത്തിലുമുണ്ട്. സുബ്ഹാനല്ലാഹ്.